ഇന്നലെ യാത്രക്കാരെ എന്തായാലും മണിക്കൂറുകളോളം പെരുവഴിയിലാക്കിയ വന്ദേഭാരത് എക്സ്പ്രസിന്റെ തകരാർ പരിഹരിച്ചു. കൊച്ചുവേളി യാർഡിലെ അറ്റകുറ്റപ്പണിയിൽ ഇലക്ട്രിക് സർക്യൂട്ടിലെ തകരാർ പരിഹരിച്ചു. നാളെ മുതൽ വന്ദേ ഭാരത് സർവീസ് സജ്ജമെന്നും റെയിൽവേ അറിയിച്ചു. വിവരങ്ങളുമായി AV Jaishankar. Jaishankar, വന്ദേ ഭാരതും വേണമെങ്കിൽ വഴിയിൽ കിടക്കാം എന്ന നമ്മുടെ ആദ്യ അനുഭവമായിരുന്നു ഇന്നലെ. എന്തായിരുന്നു കൃത്യമായ പ്രശ്നം എന്ന് കണ്ടെത്താൻ കഴിഞ്ഞോ? എന്താണ് പ്രശ്നം എന്ന കാര്യം വ്യക്തമായിരുന്നില്ല. ഇപ്പോഴാണ് കൊച്ചുവേളി യാർഡിലെ അറ്റകുറ്റപ്പണിയിൽ ഇലക്ട്രിക് സർക്യൂട്ടിലെ തകരാർ എന്ന് പറയുന്നത്. അപ്പോഴും എന്താണ് ആ തകരാർ എന്നുകൂടി കുറച്ച് സ്പെസിഫിക്കായി റെയിൽവേ വിശദീകരിക്കുമെന്ന് തന്നെ വേണം കരുതാൻ. ഇത് അങ്ങനെ സാങ്കേതിക പ്രശ്നങ്ങളൊന്നും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒന്നാണ്. വന്ദേ ഭാരത് സാധാരണ ട്രെയിൻ പോലെയല്ല, അതിൽ ഒരു പടി ഒരു ലെവൽ മേലെ എന്ന് പറയുന്നത് പോലെയൊക്കെ നമ്മൾ കണ്ട ട്രെയിനാണ്. പക്ഷേ അതും ദീർഘനേരം വഴിയിൽ കിടക്കുകയും യാത്രക്കാരെ ദുരിതത്തിലാക്കുകയും മറ്റു തീവണ്ടി യാത്രക്കാരെ കൂടി ബുദ്ധിമുട്ടിലാക്കുകയും ഒരുപാട് തീവണ്ടികളെ വൈകിപ്പിക്കുകയും ഒക്കെ ചെയ്തൊരു സംഭവം ഇന്നലെയാണ് ഉണ്ടായത്. ജയശങ്കർ ചെയ്തു. ജയശങ്കർ, എന്താണ് കൃത്യമായി ആ സാങ്കേതിക പ്രശ്നം എന്ന് കണ്ടെത്താൻ കഴിഞ്ഞോ?
ഹാഷ്മി, ഇന്ന് രാവിലെയാണ് ഈ ട്രെയിന് കൊച്ചുവേളി യാർഡിൽ വെച്ച് പരിശോധിക്കുന്നത്. ഈ പരിശോധനയിൽ ഇലക്ട്രോണിക് സർക്യൂട്ടിൽ ചില പ്രശ്നങ്ങൾ കണ്ടെത്തി. ഇത് പരിഹരിച്ചു എന്ന് മാത്രമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് റെയിൽവേ നൽകുന്ന വിശദീകരണം. ഒപ്പം തന്നെ തങ്ങളുടെ ഇലക്ട്രോണിക് വിഭാഗം ഈ വിഷയത്തിൽ കൂടുതൽ പരിശോധനകൾ ഇന്ന് തന്നെ നടത്തുമെന്നും റെയിൽവേ പറയുന്നു. ഇന്ന് ട്രെയിനിന് സർവീസ് ഇല്ല, അതുകൊണ്ട് തന്നെ റെയിൽവേക്ക് കുറച്ചധികം സമയം ലഭിക്കും. എന്തായാലും നാളെ മുതൽ ട്രെയിൻ പഴയതുപോലെ സർവീസിന് സജ്ജമാകും. ഇനി ട്രെയിനിൽ മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്നാണ് റെയിൽവേ പറയുന്നത്. എന്തായാലും ഇലക്ട്രോണിക് വിഭാഗം ഇതുമായി ബന്ധപ്പെട്ട വിശദമായ പരിശോധന നടത്തുന്നുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ദക്ഷിണ റെയിൽവേക്ക് തന്നെ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിലവിൽ നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഈ ട്രെയിൻ ആദ്യഘട്ടത്തിൽ സാങ്കേതിക തകരാറില്ലെന്ന് തന്നെയായിരുന്നു റെയിൽവേയുടെ വാദം. പിന്നീട് റെയിൽവേ വാർത്താക്കുറിപ്പ് വരെ ഇറക്കേണ്ട സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ റെയിൽവേയുടെ ഇതിനെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഉന്നതമായ തലത്തിൽ തന്നെ ഇതിന്റെ റിപ്പോർട്ട് എത്തണമെന്നൊരു നിർദ്ദേശം ഇതിനോടകം തന്നെ നൽകിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ വിശദമായൊരു പരിശോധന റെയിൽവേയുടെ ടെക്നിക്കൽ വിഭാഗത്തിന്റെ ഭാഗത്തുനിന്നുണ്ട്. നിലവിൽ അവർ പറയുന്നത് ഇതിന്റെ ഇലക്ട്രോണിക് സർക്യൂട്ടിന് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, അത് പരിഹരിച്ചു. നാളെ മുതൽ സ്വാഭാവിക ഗതിയിൽ പതിവ് പോലെ വന്ദേ ഭാരത് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്ക് സർവീസ് നടത്തും.
യെസ്,
മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്നാണ് നിലവിൽ റെയിൽവേ വ്യക്തമാക്കുന്നത്. ഹാഷ്മി.
ഓക്കെ, കാരണം കണ്ടുപിടിക്കുന്നുണ്ട്, ഇനി ഉണ്ടാവില്ലെന്ന് ഉറപ്പ് നൽകുകയാണ്. അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. കാര്യം വന്ദേ ഭാരത് അങ്ങനെ വഴിയിൽ കിടക്കും എന്ന് നമ്മളാരും കരുതിയതല്ല.